മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളായ നടൻ soubin Shahir അടക്കമുള്ളവർക്ക് ഒരു രൂപ പോലും നിർമ്മാണത്തിന് ചെലവായിട്ടില്ല എന്ന് പോലീസിന്റെ കണ്ടെത്തൽ. പറവ ഫിലിംസിന്റെ ഉടമകൾ സിനിമയുടെ ചിത്രീകരണത്തിനായി സ്വന്തം കയ്യിൽ നിന്ന് നയാ പൈസ ചെലവാക്കിയിട്ടില്ലത്രേ. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പലരായി നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചത്. ജി എസ് ടി അടച്ച രേഖകളിൽ നിന്നാണ് സിനിമയുടെ ചെലവ് കണക്കാക്കിയത്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ആഗോളതലത്തിൽ കളക്ട് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിന് ആകെ ചെലവായത് പതിനെട്ട് ദശാംശം ആറ് രണ്ട് കോടി മാത്രമാണ് എന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. സിനിമയുടെ വിതരണക്കാരായ ബിഗ് ഡ്രീംസ് ഫിലിംസിന്റെ അക്കൗണ്ടിൽ മാത്രം നാൽപ്പത്തിയഞ്ച് കോടിയിലധികം കളക്ട് ചെയ്തതായി പോലീസ് പറയുന്നു. വരവ് ചെലവ് കണക്കുകളിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതായി ആദായനികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. സിനിമാ മേഖലയിൽ കള്ളപ്പണമിടപാട് നടക്കുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ഇ ഡി അന്വേഷണം നടത്തിവരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ സൗബിനെതിരെ അടക്കം ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിൽ പരാതി നൽകുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. തുടർന്നുള്ള അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഈ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ ഇടപെടൽ. അതേസമയം soubin Shahir നികുതി വെട്ടിപ്പ് നടത്തിയതായി ആദായ നികുതി വകുപ്പ് പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ വിവരശേഖരണം നടത്തിയപ്പോഴാണ് നികുതി വെട്ടിപ്പ് കണ്ടെത്തിയത്. ഡ്രീം ബിഗ് ഫിലിംസ് ഉടമ സുജിത്, റോഡ്വേ വാഹന വിൽപ്പന സ്ഥാപനത്തിന്റെ ഉടമ നജത്ത് എന്നിവർക്ക് പറവ ഫിലിംസിൽ നിക്ഷേപമുണ്ട് എന്നും കണ്ടെത്തി. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും. താരം വരുമാനം കുറച്ചു കാണിച്ചതായി ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നു. അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല എന്നും ആദായ നികുതി വകുപ്പ് പറയുന്നുണ്ട്. അന്വേഷണം മഞ്ഞുമ്മൽ ബോയ്സ് മാത്രം കേന്ദ്രീകരിച്ചല്ല, ഇ ഡിയാണ് നികുതി വെട്ടിപ്പിന്റെ വിവരം നൽകിയത്. ഇ ഡി കേസിൽ വിവരശേഖരണം നടത്തിയപ്പോഴാണ് നികുതി വെട്ടിപ്പ് കണ്ടെത്തിയത്. പിന്നാലെ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിച്ചു. നേരത്തെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൗബിനെ ചോദ്യം ചെയ്തിരുന്നു. സിനിമയ്ക്ക് ലഭിക്കുന്ന ലാഭവിഹിതത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം നൽകാമെന്ന് കാണിച്ച് പണം വാങ്ങിയെന്നും നിർമ്മാണ ചെലവ് കൂട്ടിക്കാണിച്ചുവെന്നുമായിരുന്നു സിറാജ് നൽകിയ പരാതി. നിർമ്മാണ ചെലവ് ഇരുപത്തിരണ്ട് കോടി രൂപയാണെന്ന് കാണിച്ച് ഏഴ് കോടി രൂപ വാങ്ങിയെന്നും സിറാജ് പറഞ്ഞിരുന്നു. അതേസമയം ഇരുപത്തിരണ്ട് കോടി രൂപ ചിലവായെന്നത് കള്ളമാണെന്നും സിനിമയ്ക്കായി നിർമ്മാതാക്കൾ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിനെട്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ് ചിത്രത്തിനായി ചിലവായത്. വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് പറവ ഫിലിം കമ്പനി തിരികെ നൽകിയിട്ടില്ല. ചതിക്കാൻ മുൻകൂട്ടി പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ് ഇതിനർത്ഥമെന്നും സിറാജ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. കൊച്ചിയിലെ മഞ്ഞുമൽ എന്ന സ്ഥലത്തുനിന്ന് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ പറയുന്നത്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ Soubin Shahir, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു, ചന്തു തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. News desk KeralaKaumudi.